ഹലോ, സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഒരു ചെറിയൊരു ടാസ്ക് ഉണ്ട്. എണ്ണ കാച്ചണം, ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. കച്ചാർ വാഴ, തുളസി, പിന്നെ ഉള്ളത് മൈലാഞ്ചി, പിന്നെ നമുക്ക് റെഡ് കളറ് ചെമ്പരത്തി പൂവ്. ഇതൊക്കെ നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതൊക്കെ വേഗം എടുത്ത് അതിനെ ക്ലീനാക്കി വൃത്തിയാക്കി വെക്കുക കേട്ടോ. പിന്നെ ഉള്ളത് കറിവേപ്പിലയാണ്. അത് ഓൾറെഡി പറിച്ച് വെച്ചതായതുകൊണ്ട് അത് ഞാൻ വേഗം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മിക്സിയിലടിച്ചിട്ടാണ് ഞാനിന്ന് എണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ മുഴുവനായിട്ട് ഇട്ടിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ചൂടാകുന്നതിന് മുന്നേ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എണ്ണ ചൂടായതിന് ശേഷം ഇതെടുത്ത് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പൊട്ടിത്തെറിയായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. ആദ്യമൊക്കെ ഫ്ലെയിം കൂട്ടി കൊടുക്കുക. പിന്നെ അങ്ങോട്ട് ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് ഫ്ലെയിം കുറച്ച് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് ആകെ ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.